ആനമല അന്തർ സംസ്ഥാന പാതയിൽ ഡെപ്യൂട്ടി തഹസിൽദാർ സഞ്ചരിച്ചിരുന്ന ജീപ്പിന് നേരെ കബാലിയുടെ ആക്രമണം. ഭാഗ്യം കൊണ്ട് റവന്യൂ ഉദ്യോഗസ്ഥർക്ക് രക്ഷപ്പെടാൻ സാധിച്ചു. കഴിഞ്ഞ നാല് ദിവസമായി കബാലി വാഹനങ്ങൾ വഴി തടയുന്നത് പതിവായിരിക്കുകയാണ്. ശനിയാഴ്ച രാത്രിയിൽ മലക്കപ്പാറ കപ്പായം കോളനിയിൽ പോയി തിരിച്ചു വരികയായിരുന്ന ഡെപ്യൂട്ടി തഹസിൽദാർ രഞ്ജിത് അടക്കമുള്ളവർ സഞ്ചരിച്ചിരുന്ന ജീപ്പിന് നേരെ ഷോളയാർ അമ്പലപ്പാറ പെൻ സ്റ്റോക്കിന് സമീപത്ത് വെച്ചായിരുന്നു സംഭവം.
ഒരു ജീപ്പിലും കാറിലുമായി ഒൻപത് പേരടങ്ങുന്ന സംഘം മലക്കപ്പാറ കപ്പായം കോളനിയിലെ പുനരധിവാസവുമായി ബന്ധപ്പെട്ട് പോയി തിരികെ വരുമ്പോഴായിരുന്നു കബാലി റോഡിലിറങ്ങി വാഹനങ്ങൾക്ക് നേരെ വന്നത്. ജീപ്പിന് കടന്നു പോരാമായിരുന്നെങ്കിലും കൂടെയുണ്ടായിരുന്ന കാറിലുള്ളവരെ കാത്തുനിന്നപ്പോഴാണ് ജീപ്പിന്റെ വശത്ത് വന്ന് ആന കുത്തിയത്. ശനിയാഴ്ച വൈകിട്ട് K S R T C bus അടക്കമുള്ള വാഹനങ്ങൾ ആന തടഞ്ഞിരുന്നു. ഞായറാഴ്ച രാവിലെയും കബാലി വാഹനങ്ങൾ തടഞ്ഞു. രാവിലെ എട്ടര മുതൽ ഏകദേശം അരമണിക്കൂർ സമയം വാഹനങ്ങൾ വഴിയിൽ ഇതുമൂലം കുടുങ്ങി. സ്ഥിരമായി വാഹനങ്ങൾ കബാലി വഴിയിൽ തടഞ്ഞിട്ടും വനപാലകരുടെ ഭാഗത്തുനിന്ന് യാതൊരു നടപടിയും ഇല്ലെന്നും പരാതിയുണ്ട്. Media time, Chalakudy.